പറയ്, എന്താണ്,
ആശാ വർക്കർമാർ 55 ദിവസമായി സമരം ചെയ്യുകയാണ്. അവരിപ്പോ പറയുന്നത് INTUC അടക്കമുള്ള തൊഴിലാളി സംഘടനകൾ ചേർന്ന് അവരുടെ ആവശ്യത്തെ അംഗീകരിക്കാതിരിക്കാൻ സർക്കാരിന്റെ നിലപാടിനെ പിന്തുണച്ചു എന്നുള്ളതാണ്. അതില് കമ്മിറ്റിയെ വയ്ക്കണമെന്ന നിർദ്ദേശം വച്ചത് INTUC സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരനാണ് എന്ന് സമരസമിതി ആരോപിക്കുന്നു.
എന്ത് കമ്മിറ്റി?
ഓണറേറിയം വർധന അടക്കം പഠിക്കാൻ കമ്മിറ്റിയെ വയ്ക്കണമെന്ന നിർദ്ദേശം അവരാവശ്യപ്പെടുന്ന 3000 രൂപയെങ്കിലും ഉടനെ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്.
ആ ആ
അത് കോൺഗ്രസ് പിന്തുണച്ചിട്ടുള്ള ആവശ്യമാണ്.
ആ
പക്ഷേ കമ്മിറ്റിയെ വയ്ക്കണം എന്ന നിർദ്ദേശം ഇതിനെ പഠിച്ച് ഓണറേറിയം വർധന അടക്കം പഠിച്ച് 3 മാസത്തിനകം റിപ്പോർട്ട് നൽകാൻ കമ്മിറ്റിയെ വയ്ക്കണമെന്ന നിർദ്ദേശം INTUC ആണ് ആ ചർച്ചയിൽ, ആരോഗ്യമന്ത്രിയായുള്ള ചർച്ചയിൽ വച്ചു എന്നാണ് സമരസമിതി ആരോപിക്കുന്നത്.
ആ അഭിപ്രായം
അത് ഉന്നത IAS ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയുള്ള സമിതി വേണമെന്നാണ്.
ആവശ്യമില്ല.
ഉന്നത IAS ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയുള്ള
അല്ല, അപ്പൊ അത് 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 ഇരിക്കട്ടെ. ആ പറഞ്ഞതിന്റെ ഉത്തരത്തിന് പരിഹാരം കാണേണ്ടത് ആരാണ്? പരിഹാരം കാണേണ്ടത് സർക്കാരാണ്. ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയേണ്ടുന്നത് സർക്കാരാണ്. സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഇത്രയും നിഷ്ക്രിയത്വവും ഇത്രയും സമൂഹത്തോട് കാണിച്ച ക്രൂരതയും നമ്മുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരുപക്ഷെ ഇതാദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എത്ര മാസമായി ഈ പാവങ്ങൾ ഈ വെയിലത്തും ഈ മഴയത്തും സ്വന്തം അവകാശം സംരക്ഷിക്കാൻ വേണ്ടി അനുഭവിച്ച അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി സമരം ചെയ്ത ഈ സഹോദരിമാരെ ഇതുപോലെ പീഡിപ്പിക്കുന്ന ഒരു ഗവൺമെന്റ്, മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വ രാഹിത്യം കാണിക്കുന്ന ഒരു സർക്കാരായി മാറി എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരു തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ സർക്കാരാണ് ഈ കേരളം ഭരിക്കുന്നത് എന്ന് പറയാൻ ഏത് സഖാവിനാ സാധിക്കുക? ഏത് തൊഴിലാളിയുടെ അവകാശമാണ് ഇത്രയും താഴെത്തട്ടിൽ നിൽക്കുന്ന കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു വിഭാഗത്തിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ സാധിക്കാത്ത ഈ സർക്കാർ, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്നത്, ഇടതുപക്ഷ സർക്കാർ എന്ന് പറയുന്ന വാക്കിന് അപമാനമാണെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല.
സർക്കാരിന് വേണ്ടി INTUC പ്രവർത്തിക്കുന്ന പോലെയാണ് ചർച്ചയിൽ ചന്ദ്രശേഖരൻ നിലപാടെടുത്തതെന്നുള്ള കാര്യമാണ്.
അത്രമാത്രം. ചന്ദ്രശേഖരന്റെ മാത്രം അഭിപ്രായമാണ്, അത് പാർട്ടിയുടെ അഭിപ്രായമല്ല, സംഘടനാ INTUCയുടെ അഭിപ്രായമല്ല, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ആ അഭിപ്രായത്തെക്കുറിച്ച് ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്, അതിന് മറുപടി കിട്ടിയിട്ടില്ല. മറുപടി കിട്ടിയാൽ അതിന്റെ മറുപടി നിങ്ങളോട് ഞാനും പറയാം.
INTUCയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുമ്പോൾ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ അഭിപ്രായം അല്ലെങ്കിൽ
ചന്ദ്രശേഖരനെതിരെ നടപടി ഉണ്ടാകുമോ? സംഘടനാപരമായിട്ടുള്ള നടപടി, ചന്ദ്രശേഖരനെതിരെ പാർട്ടിയുടെ സംഘടനാപരമായിട്ടുള്ള നടപടി ഉണ്ടാകുമോ?
സോ ഇത് സ്വാഭാവികമായും പാർട്ടിയുടെ നടപടിക്കെതിരെ നിൽക്കുന്നത് INTUCയുടെ സംസ്ഥാന പ്രസിഡന്റിനെ താലോലിക്കാൻ പറ്റുമോ നമുക്ക്? തലോടാൻ പറ്റുമോ നമുക്ക്? നടപടിയെടുക്കേണ്ടി വന്നാൽ നടപടിയെടുക്കും.
ഇന്നിപ്പോ വീണ്ടും
പാർട്ടിക്കൊരു നയമുണ്ട്. ആ നയത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർ ചന്ദ്രശേഖരനായാലും സുധാകരനായാലും നടപടി സ്വീകരിക്കും. അത് പാർട്ടിയുടെ അച്ചടക്ക ലംഘനത്തിന്റെ പ്രതികരണമാണ്.
മറ്റൊരു കാര്യം, സുരേഷ് ഗോപി ഇപ്പോൾ ലോക്സഭയിലടക്കം നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകരോട് പോലും അങ്ങോട്ട് വരാൻ പാടില്ല, മാധ്യമങ്ങൾക്ക് വിലക്ക് കൽപ്പിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്യുന്നത്. സുരേഷ് ഗോപി ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം എന്താണ് ചെയ്യുന്നതെന്ന് തോന്നുന്നുണ്ടോ?
അദ്ദേഹത്തിൻ്റെത് തിരുവാടില്ലാത്തൊരു കാര്യമാണ്. പാർലമെന്റിൻ്റെ അകത്തായാലും പുറത്തായാലും അദ്ദേഹം എന്ത് പറയുന്നു, എന്ത് ചെയ്യുന്നു, എന്ത് പ്രവർത്തിക്കുന്നു എന്ന് അദ്ദേഹത്തിന് തന്നെ അത് സ്ഥായിയായ ഒരു അഭിപ്രായം അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടോ എന്ന് എനിക്കറിയില്ല. വളരെ വളരെ നാടകീയതയാണ് അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെ അകത്തും.
കമ്മീഷൻ ഇറങ്ങി പോയിട്ടില്ല, കമ്മീഷൻ ഇറങ്ങി പോയിട്ടില്ല.
അല്ല, കമ്മീഷണറെ പോയിട്ടില്ല, അതാണ് യാഥാർത്ഥ്യം.
പരസ്യം
ഈ പ്രസിഡന്റ്, ഒരു കാര്യം, ഈ മലപ്പുറത്ത് വെച്ച് ഒരു പരിപാടിയിൽ വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറത്തെ പൂർണ്ണ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. അതിൽ പറയുന്നത് മലപ്പുറം പ്രത്യേക രാജ്യവും പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാവും. പിന്നെ പറഞ്ഞത് നിങ്ങൾ പ്രത്യേക രാജ്യത്തിനിടയിൽ എല്ലാ തരത്തിലും ഭയന്നാണ് ജീവിക്കുന്നത്, അവിടെ പിന്നോക്ക വിഭാഗം സ്വതന്ത്രമായി വായി ശ്വസിച്ചും അഭിപ്രായം പറഞ്ഞ് മലപ്പുറത്ത് ജീവിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒരു വർഗീയതയും അല്ലെങ്കിൽ അവിടെയുള്ള ആളുകളെ മുഴുവൻ മലപ്പുറം അത്രയും മോശമായ ഒരു ഇടമാണ് എന്ന രീതിയിലാണ് വെള്ളാപ്പള്ളി പറഞ്ഞത്.
പറഞ്ഞത് മോശമായി പോയി എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. വെള്ളാപ്പള്ളിയെ പോലുള്ളൊരു വലിയൊരാൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അദ്ദേഹം പലപ്പോഴും കേരളത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. പക്ഷേ പല നല്ല അഭിപ്രായങ്ങളും പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കമന്റായി മാറിപ്പോയി എന്ന് ഞങ്ങൾക്കും ഫീൽ ഉണ്ട്.
ഈ വഖഫ് വിഷയത്തിൽ കോൺഗ്രസ് ചിലപ്പോൾ വിമർശനം നടത്തുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധി വഖഫ് വിഷയത്തിൽ ചർച്ചയിൽ പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നില്ല, രാഹുൽ ഗാന്ധി മിണ്ടിയില്ല, ഷാഫി പറമ്പിൽ സംസാരിച്ചില്ല.
അതൊക്കെ പറഞ്ഞു.
അങ്ങനെ രൂക്ഷമായ വിമർശനമാണ് കോൺഗ്രസിന്റെ ഉയർത്തുന്നത്. ഇത്ര വലിയ വിഷയമായിട്ടും സംസാരിച്ചില്ല, രാഹുൽ ഗാന്ധി മിണ്ടിയില്ല എന്നാണ് ആക്ഷേപം.
മിണ്ടിയിട്ടിപ്പോൾ പിന്നെ പരിഹാരം ഉണ്ടാകുമെന്നൊന്നും ആരും പ്രതീക്ഷിച്ചിട്ടൊന്നുമില്ല. ഇവിടെ BJP ഗവൺമെന്റിന് കർശന ശക്തമായ ഒരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തെ തകർക്കാനൊന്നും രാഹുൽ ഗാന്ധിയല്ല ആര് പറഞ്ഞാലും അവർക്ക് അവരുടെ ആ നയത്തിലേക്കൊന്നും അവർ പോകുമെന്നുള്ള പ്രതീക്ഷയുമില്ല. പിന്നെ പറഞ്ഞ് വഷളാവണ്ട എന്നതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ അദ്ദേഹം ആ അപ്രിയം കാണിച്ചത് ഈ പലതും അദ്ദേഹത്തിന്റെ മനസ്സിൻ്റെ അകത്ത് വെച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന് ചടച്ച എല്ലാ വിഷയത്തിലും അദ്ദേഹം നമ്മളെ മുമ്പിലുണ്ടായിരുന്നു. സാമൂഹ്യ വികസനത്തിൻ്റെയും അതുപോലെ രാഷ്ട്രീയ കാര്യത്തിൻ്റെയും ഒക്കെ മുമ്പിൽ ശ്രീ രാഹുൽ ഗാന്ധി എന്നും ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം അഭിപ്രായം പറയേണ്ടത് അഭിപ്രായം പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെ ഒരു സംഭവം
പ്രസിഡന്റ്,
മൗനം പാലിച്ചിട്ടില്ലല്ലോ അഭിപ്രായം പറയുന്നത്.
എമ്പുരാൻ വിവാദത്തിനിടയിൽ ഇന്നലെ ഗോകുലം ഗോപാലിന്റെ വീട്ടിൽ ED raid നടക്കുന്നു. ഇപ്പോൾ പൃഥ്വിരാജിന്, ആ സിനിമയിലെ പ്രധാനപ്പെട്ട ആളാണല്ലോ സംവിധായകൻ, പൃഥ്വിരാജിന് നോട്ടീസ് ആദായ നികുതി വകുപ്പ് നൽകുകയാണ്. സിനിമ റിലീസായി തൊട്ട് പിന്നാലെയാണ് നോട്ടീസ് നൽകുന്നത്. നേരത്തെ നികുതി ക്രമക്കേട് നടത്തി എന്നൊക്കെ പറഞ്ഞാണ്. അത് ഏതെങ്കിലും തരത്തിൽ ഈ ഒരു അവർ അങ്ങനെ ഒരു വേട്ടയാടുകയാണോ?
രാഷ്ട്രീയമായ പ്രതികാരമാണത്. CPM-ന്റെ രാഷ്ട്രീയമായ പ്രതികാരമാണ് അത്. എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം അത് രംഗത്ത് കൊണ്ടുവന്നു ഇറങ്ങി എന്നത് CPM-ന്റെ ഇടതുപക്ഷ സർക്കാരിന് വലിയൊരു അടിയാണ്. അതിനെതിരെയുള്ള ഒരു വികാര വിചാരങ്ങൾ അവർക്കുണ്ട് എന്നുള്ളത് സത്യം.
അല്ല, ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും
BJP സർക്കാരിന്റെ CPM
BJP കേന്ദ്ര സർക്കാർ.
സെൻട്രൽ ടാക്സ് ആണ്, ആദായ നികുതി വകുപ്പും.
അതെ, അതായ സ്വാഭാവിക BJP ഉണ്ടാവുമല്ലോ.
BJP
അതിനെ പുറത്ത് BJPക്ക് ഇത് ബാധകമാണല്ലോ. അതുകൊണ്ട് BJPക്കാരുടെ നിർദ്ദേശം വന്ന് കാണും. അവരാണല്ലോ ഇതൊക്കെ ഭരിക്കുന്നത്. ഞങ്ങൾക്ക് കോൺഗ്രസിന് അല്ല, അതുപോലെ തന്നെ ഭരിക്കുന്ന പാർട്ടിക്ക് പോലുമല്ല. ചിലപ്പോൾ പാർട്ടിക്ക് വിരുദ്ധമായി പാർട്ടിക്കകത്ത് തന്നെ തീരുമാനങ്ങൾ വന്നിട്ടുണ്ട് പലതും BJPന്റെ ഭാഗത്ത്. ഇപ്പൊ അതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ചർച്ച പാർട്ടിക്കകത്ത് നടക്കുന്നുണ്ട്, BJPക്കകത്ത് നടക്കുന്നുണ്ട്. പരസ്പര വിരുദ്ധമായ നടപടികൾ.
ഈ പാർലമെന്റിലെ വഖഫ് വിഷയം അവതരിപ്പിക്കുന്ന സമയത്ത് മൗനം പാലിച്ചുകൊണ്ടുള്ളതിൽ അതിന്റെ അഭിപ്രായ വ്യത്യാസങ്ങൾ അറിയിക്കണം. അതിൽ അഭിപ്രായ വ്യത്യാസം നമ്മൾ പറയുന്നേ വേണ്ടേ?
പറഞ്ഞല്ലോ,
അപ്പൊ അതിൽ സഭ ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നത് മോശമല്ലേ?
ചർച്ചയിൽ പങ്കെടുക്കാതിരുന്നത് മോശമല്ലേ എന്ന് ചോദിച്ചാൽ ചർച്ചയിൽ പങ്കെടുത്തിട്ടുണ്ട്. അതിപ്പോ ഇന്നിന്ന ആൾ പങ്കെടുക്കണമെന്ന് നേരത്തെ പാർട്ടി തീരുമാനിച്ചിട്ടുണ്ട്.
പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തു, പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ് പങ്കെടുത്തിരുന്നോ?
അങ്ങനൊന്നുമില്ല, എല്ലാത്തിലും ഇല്ലല്ലോ.
എല്ലാത്തിലും ഉണ്ടായിട്ടില്ല. അദ്ദേഹം എല്ലാത്തിലും ആ മീറ്റിങ്ങിലൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ അഭിപ്രായങ്ങൾ ആരെങ്കിലുമായിട്ടും പാർലമെന്റിനകത്ത് പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഭാഗം നമ്മൾ പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ആര് പറഞ്ഞാലും അത് കോൺഗ്രസിന്റെ ഭാഗമാണ്, രാഹുൽ ഗാന്ധിയുടെ അഭിപ്രായമാണ്, ഞങ്ങളുടെയൊക്കെ അഭിപ്രായമാണ്.
വഖഫ് വിഷയത്തിനകത്ത് ഇപ്പോൾ BJP കേരളത്തിൽ മുനമ്പം മാത്രം പറഞ്ഞുകൊണ്ടാണ് ഈ പറയുന്ന ക്രൈസ്തവരെയും അല്ലെങ്കിൽ ഈ പറയുന്ന മുന്നോട്ട് ആളുകളെയും നോക്കിക്കാണുന്നത്. മുനമ്പം വിഷയത്തെ ദേശീയ തലത്തിലേക്ക് കൊണ്ടുപോയി കേരളത്തിലൊരു മുതലെടുപ്പ് നടത്താൻ BJP ശ്രമിക്കുന്നുണ്ട്.
മതി,
തീർച്ചയായും സ്വാഭാവികമായി ശ്രമിക്കുമല്ലോ. അത് അവരുടെ രാഷ്ട്രീയം. ആ രാഷ്ട്രീയത്തെ എതിർക്കാനും തോൽപ്പിക്കാനും കേരളത്തിലെ ജനങ്ങൾക്ക് ശക്തിയുണ്ട്, അതിനുള്ള മനസ്സുണ്ട്.
അവിടെ മീറ്റിംഗ് മാഡം കാത്തിരിക്കാം.